നമസ്തേ, ഞാൻ മായ ജയമോഹൻ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി രാവിലെ ഇന്ത്യൻ സമയം ഒൻപത് പതിനഞ്ചിന് ശനീശ്വരൻ ക്രമത്തിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അതായത് വക്രഗതി മാറി നേർരേഖയിലൂടെ സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ മീനൻ രാശിയുടെ ഒന്നാം ത്രികോണത്തിലൂടെ, പൂരുരുട്ടാതി നക്ഷത്രത്തിന്റെ നാലാം പാദത്തിൽ മീനൻ രാശിയുടെ ഒന്നാം ത്രികോണത്തിലൂടെയാണ് ശനി നേർരേഖയിലേക്ക് ശനീശ്വരൻ സഞ്ചാരം തുടങ്ങുന്നത്. ശനീശ്വരന്റെ അഞ്ചാം ദൃഷ്ടി വ്യാഴത്തിലേക്ക് ഇരിക്കുകയാണ്. അതായത് കർക്കിടകൻ രാശിയിൽ നിന്നും വ്യാഴം ഇപ്പോൾ വക്രഗതിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുണർതം നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പൂരുരുട്ടാതി നക്ഷത്രവും പുണർതം നക്ഷത്രവും വ്യാഴത്തിന്റെ നക്ഷത്രങ്ങളാണ്. ഡിസംബർ മാസം നാലാം തീയതി വരെയുള്ള സമയം അതുകൊണ്ട് ഗുണങ്ങളെ കിട്ടും എന്ന് അർത്ഥം. വ്യാഴത്തിന്റെ അനുഗ്രഹം, ഭഗവാന്റെ അനുഗ്രഹം, വ്യാഴം എന്നാൽ വിഷ്ണു, വിഷ്ണുവിന്റെ അനുഗ്രഹം കിട്ടുന്ന ഒരു സമയവും കൂടിയാണ്. ഒരു എന്താണ് ക്രമത്തിലുള്ള സഞ്ചാരം എന്ന് പറയാം. അപ്പൊ ഇത്രയും ദിവസവും, അതായത് ജൂലൈ മാസം പതിമൂന്നാം തീയതി മുതലാണ് ശനീശ്വരൻ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങിയത്. ആ ശനീശ്വരൻ ഇപ്പോൾ നേർരേഖയിൽ സഞ്ചരിക്കുന്നു. വക്രഗതിയിലുള്ള സഞ്ചാരം എന്ന് വെച്ചാല്, ഇപ്പൊ നമ്മളൊരു വ്യക്തി, നമ്മൾ നേരെ ഇങ്ങനെ നടന്നു പോകുന്നു, ഒരു മുന്നോട്ട് നടന്നു പോകുന്നു, ഒരു പ്രയാസമില്ല നമുക്ക് നടന്നു പോകാനായിട്ട്. അതേസമയം പുറകോട്ട് പുറകോട്ട് നടക്കുകയാണ്, അതായത് മുന്നിൽ നിന്നിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ബാക്കിലോട്ട് നടക്കുമ്പോൾ നല്ല പ്രയാസം ഉണ്ടാവുമല്ലോ നടക്കാൻ. അതാണ് വക്രഗതിയിലുള്ള സഞ്ചാരം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു ഗ്രഹത്തിന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം ഗുണത്തെ തരത്തില്ല എന്ന് പറയാനുള്ള കാരണം. അത് പുറകോട്ട് സഞ്ചരിക്കുകയാണ്, മുന്നോട്ട് സഞ്ചരിക്കുമ്പോൾ ഒരു പ്രയാസമില്ലാതെ പോകാനായിട്ട് സാധി സാധിക്കും. അപ്പൊ നവംബർ മാസം ഇരുപത്തിയെട്ടാം തീയതി മുതൽ ശനീശ്വരൻ മുന്നോട്ട് സഞ്ചരിക്കുകയാണ്. രാഹുവും കേതുവും എപ്പോഴും പുറകോട്ട് സഞ്ചരിക്കും. അതുകൊണ്ടാണ് രാഹുവിന്റെയും കേതുവിന്റെയും കാലഘട്ടങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്മാർക്ക് ഗുണകരമല്ലാതെ ആയി പോകുന്നത്. കാരണം അവർ പുറകോട്ട് സഞ്ചരിക്കുന്ന ഗ്രഹങ്ങൾ, ഒരിക്കലും നേർരേഖയിൽ സഞ്ചരിക്കാത്തവരാണ് ആ ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. അപ്പോ ശനീശ്വരന്റെ ഈ ഒരു നേർരേഖാ സഞ്ചാരം, അതായത് ക്രമത്തിലുള്ള സഞ്ചാരം തുടങ്ങുന്ന നവംബർ ഇരുപത്തിയെട്ട് മുതൽ ഗുണകരമാണ്. അപ്പോൾ ആദ്യം മേടം രാശിക്കാരായിട്ടുള്ള നക്ഷത്രക്കാരെ കുറിച്ച് പറയാം. മേടം രാശിക്കാർക്ക് ഇപ്പോൾ പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് ശനീശ്വരന്റെ സഞ്ചാരം. പന്ത്രണ്ടാം ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയമെന്ന് പറയുന്നത് ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടമാണ്. ശനി വളരെ പതിയെ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹമാണെന്നറിയാം. രണ്ടര വർഷക്കാലമാണ് ഒരു ശനിക്ക് ഒരു രാശിയിൽ നിന്നും മറ്റൊന്നിലേക്ക് പോകുന്നതിന് വേണ്ടുന്ന സമയം. അപ്പൊ ഈ പന്ത്രണ്ടാം ഘട്ടത്തിൽ, പന്ത്രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മേടം രാശിക്കാർക്ക് അവരുടെ ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടമാണ്, അതായത് ആദ്യത്തെ രണ്ടര കൊല്ലമാണ്. അപ്പൊ ഈ ഒരു സമയം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ഏഴര ശനിയുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും തന്നെ അനുഭവിച്ചു തുടങ്ങിയിരുന്നില്ല. അത് ഈ ഒരു സമയം, അതായത് നവംബർ ഇരുപത്തിയെട്ടിന് ശേഷം ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് അർത്ഥം. നന്നായി ഭഗവാനെ പ്രാർത്ഥിക്കുക. അതായത് വേറൊരു വിശേഷം, ഏഴരാണ്ട ശനിയുടെ ഒന്നാം ഘട്ടം വലിയ പ്രയാസങ്ങളെ ഒന്നും ഉണ്ടാക്കത്തില്ല. നമ്മുടെ ജാതകത്തിലെ ശനി ശുഭകരനാണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. പക്ഷേ ശനി ദശാകാലം അല്ലെങ്കിൽ ശനിയുടെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർ, അവർക്കാണ് ഇതിന്റെ ഫലം ഭയങ്കരമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതായത് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മേടം രാശിക്കാര്, അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രക്കാര് നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇരിക്കേണ്ട സമയമാണ് ഇത് എന്ന് പറയാം. അടുത്തത് ഇടവം രാശിക്കാര്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിക്കാർക്ക് ഇപ്പോൾ പതിനൊന്നാം ഭാവത്തിലൂടെയാണ് ശനിയുടെ സഞ്ചാരം. അപ്പോ പത്താം ഭാവത്തിലെ കണ്ടകശനി ആയിരുന്നു അവര് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി ഒൻപത് വരെയുള്ള സമയം, അതായത് മഹാശനിമാറ്റം ഉണ്ടാകുന്നത് വരെയുള്ള സമയം അനുഭവിച്ചിരുന്നത്. പക്ഷേ ജൂലൈ പതിമൂന്നിന് ശനി ഇങ്ങോട്ട് മാറി, അതായത് വക്രത്തിലോട്ട് സഞ്ചരിച്ചു തുടങ്ങി. അപ്പോ ഈ പതിനൊന്നാം ഭാവത്തിലെ ശനിയുടെ ഫലം, ഗുണങ്ങള് അനുഭവിക്കാനുള്ള ഭാഗ്യം ഇടവം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് പരിപൂർണമായിട്ടും ഉണ്ടായിരുന്നില്ല. അത് ഈ ഒരു നവംബർ മാസം ഇരുപത്തി എട്ടാം തീയതി മുതലുള്ള സമയം ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഗുണങ്ങൾ കിട്ടുന്ന സമയമാണ്. പ്രത്യേകിച്ച് ഡിസംബർ നാല് വരെയുള്ള സമയം വ്യാഴത്തിന്റെ ദൃഷ്ടിയും കൂടി ഇരിക്കുന്നത് കൊണ്ട്, വ്യാഴം വ്യാഴത്തിലേക്ക് ശനിയുടെ ദൃഷ്ടി, രണ്ടുപേരും പുണർതം വ്യാഴത്തിന്റെ നക്ഷത്രത്തിലൂടെ സഞ്ചരിക്കുന്നു. അതുകൊണ്ട് ഗുണങ്ങളെ കിട്ടും. പതിനൊന്നാം ഭാവത്തിൽ ശനി ഇരിക്കുമ്പോൾ നമുക്കിപ്പോ എന്തെങ്കിലും നേട്ടങ്ങൾ കിട്ടാൻ, അതായത് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവര്, ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവര്, അവർക്കത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. ശനി എന്ന് പറയുന്നത് തരുന്ന ഫലങ്ങളെ ഒരിക്കലും തിരിച്ചു കൊണ്ടുപോകാത്ത ഒരു ഗ്രഹം കൂടിയാണ്. അപ്പോ ഏക ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും. അപ്പൊ നമുക്ക് പണങ്ങൾ വന്നു ചേരാനും നമ്മുടെ സങ്കടങ്ങൾ മാറിപ്പോകാനും കരിയറിൽ ഗ്രോത്ത് ഉണ്ടാകുന്ന സമയം, നമ്മുടെ കർമ്മരംഗത്തുണ്ടായിരുന്ന ഇൻസ്റ്റെബിലിറ്റി അത് മാറി കിട്ടുന്ന ഒരു സമയം, ജോബ് പുതിയ ജോബ് നോക്കിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് നേടാൻ സാധിക്കുന്ന ഒരു സമയം. ഈ ഒരു കഴിഞ്ഞ കാലഘട്ടങ്ങളിലെ ജോബ് സ്വിച്ച് ഓഫ് ചെയ്ത ആൾക്കാരായിരുന്നുവെങ്കിൽ അവർക്ക് പുതിയ ജോലി കിട്ടാനായിട്ട് സാധിക്കുന്ന ഒരു സമയം ഇപ്പോഴാണ്. ഡിസംബർ മുതലാണ്, അത് നവംബർ ഇരുപത്തി എട്ടിന് ശേഷമാണ്. അതിനു മുമ്പ് പുതിയ ജോലി, പഴയ ജോലി സ്വിച്ച് ഓഫ് ചെയ്തെങ്കിൽ പുതിയത് കിട്ടുക പ്രയാസമായിരിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ജോലിയിൽ നമുക്ക് എന്ത് ജോലിയാണെങ്കിലും ആ ജോലിയിൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കിട്ടുന്ന സമയം, അല്ലെങ്കിൽ അവിടെ നമുക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മുടെ സഹപ്രവർത്തകരോ അല്ലെന്നുണ്ടെങ്കിൽ ഹയർ അതോറിറ്റിയോ നമുക്ക് വേണ്ടുന്ന സപ്പോർട്ട് തരാതിരിക്കുന്നത്, നമുക്ക് പാരവെപ്പൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമായിരുന്നു ഇത്. അപ്പൊ അതിനൊക്കെ പരിപൂർണമായിട്ട് ഒരു മാറ്റം വരികയാണ് ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു അൾട്ടിമേറ്റ് ടൈമാണ് എന്ന് തന്നെ പറയാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങള് പുണർതം, മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങള്. പുണർതം മിഥുനം രാശിക്കാരെ സംബന്ധിച്ച് പത്താം ഭാവത്തിലെ കണ്ടകശനിയുടെ കാലഘട്ടമാണ് ഇത്. ശനി പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. പത്താം ഭാവം നമ്മുടെ കർമ്മസ്ഥാനമാണ്. ഇപ്പൊ ശനി വക്രത്തിൽ സഞ്ചരിച്ച് തുടങ്ങിയിരുന്ന സമയത്ത് ഞാൻ മുന്നേ പറഞ്ഞതുപോലെ അതിന്റെ ഫലം അനുഭവിക്കാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അതായത് തീഷ്ണത എന്ന് പറയുന്നത് ഇനിയാണ് ഉണ്ടാകുക എന്ന അർത്ഥം. വളരെ നന്നായിട്ട് ശനീശ്വരനെ പ്രാർത്ഥിക്കുക. കർമ്മരംഗത്ത് നമുക്ക് പുതിയ പുതിയ അവസരങ്ങൾ എന്തെങ്കിലും വരികയാണെങ്കിൽ ഭഗവാന്റെ പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ ഉയർന്നു പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. പുതിയ ഒരു ജോലി നോക്കുന്ന ആൾക്കാരാണെങ്കിൽ പുതിയതിലോട്ട് കയറിയിട്ട് മാത്രമേ പഴയത് സ്വിച്ച് ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ പുതിയ ജോലിയിലേക്ക് കയറാനായിട്ട് പ്രയാസമുണ്ടാകുന്ന ഒരു കാലഘട്ടമാണിത്. ജോലി സ്ഥലത്ത് നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ കിട്ടാനും പ്രയാസമാണ്. അപ്പൊ നമ്മുടെ ഈ ജാതകം അനുസരിച്ചിട്ട് ശനിയുടെ അപഹാരകാലം അനുഭവിക്കുന്ന ആൾക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അവർക്കാണ് ഇതിന്റെ ഒരു നെഗറ്റിവിറ്റി എന്ന് പറയുന്നത് കൂടുതലായിട്ട് ഉണ്ടാവുക. പുതിയ വലിയ പ്രൊജക്ടുകളൊക്കെ നമുക്ക് കിട്ടാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു സമയം, അങ്ങ് ട്രൈ ചെയ്ത് പ്രാർത്ഥിച്ചാൽ കിട്ടാനുള്ള ഒരു സമയമാണ്. പക്ഷെ അവിടെ ഒരുപാട് എഫേർട്ട് ഇടേണ്ടി വരും. നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള ഔട്ട്പുട്ട് കിട്ടാൻ പ്രയാസവും ഉണ്ടാകുന്ന സമയം. ഹനുമാൻ സ്വാമിയെ നന്നായി പ്രാർത്ഥിക്കണം. കർമ്മരംഗത്തിന് വേണ്ടിയിട്ട് ഹനുമാൻ സ്വാമിയെ നന്നായി പ്രാർത്ഥിച്ച് കർമ്മ പുഷ്ടി, അല്ലെങ്കിൽ ശനീശ്വരനെ നന്നായി പ്രാർത്ഥിക്കുക, ഇല്ലെങ്കിൽ കാലഭൈരവനെ നന്നായി പ്രാർത്ഥിക്കുക. ശനിയുടെ ഗുരുവാണ് കാലഭൈരവ സ്വാമി. അപ്പോൾ കാലഭൈരവന്റെ ശനി ശനിയാഴ്ച ദിവസം കാലഭൈരവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതായിരിക്കും. ദോഷകാഠിന്യം കുറഞ്ഞു കിട്ടും. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങള് പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യ നക്ഷത്രങ്ങളാണ്. കർക്കിടകം രാശിക്കാർക്ക് ഇപ്പോൾ ഒൻപതാം ഭാവത്തിലൂടെയാണ് ശനിയുടെ സഞ്ചാരം. അപ്പൊ കർക്കിടകൻ രാശിക്കാര് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒൻപതാം തീയതി വരെയുള്ള സമയം, അതായത് മഹാശനിമാറ്റം ഉണ്ടാകുന്നത് വരെയുള്ള സമയം അഷ്ടമ ശനി അനുഭവിക്കുകയായിരുന്നു. അപ്പോൾ അഷ്ടമ ശനി എന്ന് പറഞ്ഞാൽ എട്ടാം ഭാവത്തിലിരിക്കുന്ന ശനി. അപ്പോ എട്ടിന്റെ പണി കിട്ടിക്കൊണ്ടിരുന്ന ഒരു സമയമാണ്. അതായത് നമുക്ക് വളരെ പ്രയാസം ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പോൾ ഈ ഒരു സമയത്ത്, അതായത് ഇപ്പൊ ഈ നവംബർ മാസത്തിന് ശേഷം, സോറി മാർച്ചിന് ശേഷം ഏപ്രിൽ മുതൽ ശനിമാറ്റമുണ്ടായി ശനി ഒൻപതിലേക്ക് പോയി. പക്ഷേ നേട്ടങ്ങളൊന്നും കിട്ടാനുള്ള ചാൻസ് ഇതുവരെ നമുക്ക് പരിപൂർണമായിട്ടും കിട്ടാനുള്ള ചാൻസ് ഉണ്ടായിരുന്നില്ല. അതായത് ശനിയുടെ ദോഷം, ശനിയുടെ കാഠിന്യം വിട്ട് നമ്മൾ ക്ലെൻസ്ഡ് ആകുന്നത് ഈ നവംബർ ഇരുപത്തിയെട്ടിന് ശേഷമാണ്. ഇരുപത്തിയെട്ട് മുതലാണ് ആ ശനിയുടേതായിട്ടുള്ള കാഠിന്യം വിടുന്നത്. അപ്പൊ നമുക്ക് പുതിയ ഒരു കാര്യങ്ങളൊക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു സമയമാണ്. ഒരു പ്രത്യേകിച്ച് രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ, അല്ലെങ്കിൽ ഏതെങ്കിലും എന്താ പറയാ ഒരു നേതൃത്വം കിട്ടുന്ന ഒരു സമയം, രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ഗുണകരമായ ഒരു സമയമായിരിക്കും. ഒരു നേതൃത്വമൊക്കെ ഇപ്പൊ കിട്ടുന്ന ഒരു സമയമാണ് ഒൻപതാം ഭാവത്തിലൂടെയുള്ള ശനി ശനിയുടെ സഞ്ചാരം. ഒരു ലീഡർഷിപ്പ് ഏതെങ്കിലും ഒരു അസോസിയേഷന്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനങ്ങൾ, അല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും എന്താ പറയുക ഒന്നുമില്ലെങ്കിൽ ഒരു ഒരു ക്ഷേത്രത്തിലെങ്കിലും ഒരു ഭാരവാഹിത്വം ലഭിക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയം, ഒരു നേതൃത്വം കിട്ടുന്ന ഒരു സമയം, ഭാഗ്യാദി വർധനവ് ഉണ്ടാകുന്ന സമയം.
അതുപോലെ തന്നെ ആരോഗ്യ വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടായിരുന്നു എങ്കിൽ അതിൽ നിന്നും ക്ലെൻസ്ഡ് ആവാൻ, പരിപൂർണമായിട്ടും വിമുക്തരാകാൻ വേണ്ടി, പ്രത്യേകിച്ച് അൾസർ, പൈൽസ് പോലുള്ള രോഗങ്ങള്, ജോയിന്റ് പെയിൻസ്, നമുക്ക് കാലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെയുള്ള വിഷയങ്ങള്, അതിനെല്ലാം നിന്നും ഒരു ക്യാൻസർ പോലുള്ള രോഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർക്കൊക്കെ അതെല്ലാം പരിപൂർണം, അതെല്ലാം മാറിക്കിട്ടുന്ന ഒരു കാലഘട്ടം, അതിൽ ആശ്വാസം കിട്ടുന്ന ഒരു സമയം. നമുക്ക് കഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കഷ്ടപ്പെട്ടിരുന്നുവെങ്കിൽ അതിൽ നിന്നും ആശ്വാസം കിട്ടുന്ന ഒരു സമയം, മേലധികാരികളുടെ പ്രീതിക്ക് പാത്രീഭവിക്കുന്ന ഒരു സമയം, ഗുരു ഗുരു ഗുരുഭൂതന്മാരുടെ, നമ്മുടെ ഗുരുനാഥന്മാരുടെ അനുഗ്രഹം നമുക്ക് കിട്ടുന്ന ഒരു സമയം, ഈശ്വരാധീനം വർദ്ധിക്കുന്ന ഒരു സമയം. അപ്പോ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഹയർ അതോറിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടായിരുന്നു എങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ തടസ്സപ്പെട്ട് കിടക്കുകയായിരുന്നു എങ്കിൽ അതെല്ലാം പരിപൂർണമായിട്ട് തടസ്സം മാറി നമുക്ക് പരിപൂർണ ഫലം കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ ഇരുപത്തിയെട്ടിലെ ശനിയുടെ നേർരേഖാ സഞ്ചാരം കൊണ്ടുതരുന്നത്. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ശനിദോഷ കാഠിന്യം കുറയ്ക്കുന്നതിനായിട്ട് ഹനുമാൻ സ്വാമിയെ ശനിയാഴ്ച ദിവസം പ്രാർത്ഥിക്കുക. ഹനുമൽ ചാലിസ ജപിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കാലഭൈരവ അഷ്ടകം ജപിക്കുന്നതും കാലഭൈരവ ക്ഷേത്രത്തിലെ ശനിയാഴ്ച ദിവസം രാവിലെ ഒൻപത് മണിക്കും പത്ത് മണിക്കും ഇടയിൽ കാലഭൈരവ സ്വാമിക്ക് ചെന്നിട്ട് പ്രാർത്ഥിക്കുന്നത്, അദ്ദേഹത്തിന് യഥാശക്തി തുളസിമാല അല്ലെങ്കിൽ ശനിയുമായി ബന്ധപ്പെട്ടിട്ട് കാലഭൈരവന് നീരാഞ്ജനം ഇതൊക്കെ കൊടുത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ശനി കാലഭൈരവ സ്വാമി ശനീശ്വരന്റെ ഗുരുനാഥനാണ്. അപ്പൊ അതിൽ നിന്നും ശനിദോഷത്തിൽ നിന്നും ശനിദോഷ കാഠിന്യം കുറച്ച് നല്ലതായിട്ട് വരാനായിട്ട് സാധിക്കും. വീണ്ടും കാണാം.